കരൂർ സംഭവം ആകസ്മികമോ ആസൂത്രിതമോ വരുത്തിവെച്ചതോ? വിശദമായ അന്വേഷണത്തിൽ ഒടുവിൽ മാത്രമേ വാസ്തവം എന്താണെന്ന് അറിയൂ. എന്തു തന്നെയായാലും ചില സംശയങ്ങളുണ്ട്, പറയാം. സെപ്റ്റംബർ പതിമൂന്നിന് ട്രിച്ചിയിലായിരുന്നു വിജയ് റാലി ആരംഭിച്ചത്. ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ സമ്മേളനം നടത്താൻ വിവിധ ഇടങ്ങളിൽ ഒഴിഞ്ഞ മൈതാനം പോലെയുള്ള സ്ഥലങ്ങൾ ചോദിച്ചിരുന്നു. പക്ഷേ പരിപാടികളൊക്കെയും അനുവദിക്കപ്പെട്ടത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലും റോഡുകളിലുമൊക്കെയാണ്. ഒരിക്കൽ പോലും ടി വിക്ക് ആവശ്യപ്പെട്ട രീതിയിൽ മൈതാനങ്ങൾ അനുവദിക്കപ്പെട്ടില്ല. കുറച്ച് സമയം മാത്രം വിജയെ സംസാരിക്കാൻ അനുവദിച്ച് മടക്കിവിടുക എന്ന തന്ത്രമാണ് ഡി എം കെ സർക്കാർ എടുത്തിരുന്നത്. എന്തു തന്നെ ആയാലും സ്ഥലപരിമിതിയുള്ള ഇടങ്ങൾ മാത്രം നൽകിയതിൻ്റെ അനന്തര ഫലമായിരുന്നു കരൂരിൽ വരുത്തിവെച്ച മഹാദുരന്തം. തീർന്നില്ല. സമ്മേളനം നടക്കുമ്പോൾ ഇടയിൽ കറണ്ട് കട്ട് ചെയ്യുന്ന പതിവുമുണ്ട്. ആ സമയം സംസാരിക്കുന്ന വിജയുടെ വാഹനത്തിന് അടുത്തേക്ക് ജനങ്ങൾ തിക്കും തിരക്കും കൂട്ടി എത്താൻ ശ്രമിക്കും. ഇതായിരുന്നു കഴിഞ്ഞ ദിവസം കരൂരിൽ നടന്ന ദുരൂഹ സംഭവത്തിന് കാരണമെന്ന് ദൃക്സാക്ഷികളിൽ ചിലർ പറഞ്ഞിരുന്നു. എന്തു തന്നെ ആയാലും വിജയുടെ ഈ വിഷയത്തിലെ പങ്ക് നിഷേധിക്കാനാകില്ല. സമ്മേളനം നടക്കാൻ കൊടുത്ത സമയത്തിൽ നിന്ന് എട്ട് മണിക്കൂർ വൈകിയാണ് വിജയ് എത്തിയത്. ആരാധകർക്ക് വിജയോടുള്ള ഇഷ്ടത്തിൻ്റെ നാലിൽ ഒരംശം വിജയ്ക്ക് തിരിച്ചില്ല എന്ന് ഇതിൽ നിന്ന് തന്നെ ഏകദേശം ഉറപ്പാണ്. സത്യത്തിൽ അയാളുടെ ആരാധകരാണ് ഇത് തിരിച്ചറിയേണ്ടത്. വീട്ടിലെ കുഞ്ഞു കുട്ടികളെ അടക്കം ഇത്തരമൊരു തിരക്കേറിയ ഇടത്തേക്ക് കൊണ്ടുപോകുമ്പോൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഭക്ഷണം, അവരുടെ വിശ്രമം ഒക്കെ ഉറപ്പുവരുത്തേണ്ടത് രക്ഷകർത്താക്കളുടെ ചുമതലയല്ലേ? സ്വന്തം കുട്ടികളുടെ മനുഷ്യാവകാശമെങ്കിലും നമ്മൾ സംരക്ഷിക്കേണ്ടതല്ലേ? വസ്തുതകൾ ഇങ്ങനെ നിൽക്കുമ്പോഴും ചിലതുകൂടി നമുക്കൊന്ന് തിരിഞ്ഞു നോക്കേണ്ടതുണ്ട്. തമിഴ് രാഷ്ട്രീയത്തിന് എല്ലാ കാലത്തും ഒരു സൂപ്പർ ഹീറോ ഉണ്ടായിരുന്നിട്ടുണ്ട്. കാമരാജ്, കാമരാജിന് ശേഷം അണ്ണാദുരൈ, അണ്ണാദുരൈക്ക് ശേഷം എം ജി ആർ, ജയലളിത, കരുണാനിധി, അങ്ങനെ. പക്ഷേ ജയലളിത അഥവാ പുരച്ചി തലവി എന്ന അമ്മ പോയതിനു ശേഷം മറ്റൊരാൾ തമിഴക രാഷ്ട്രീയത്തിൽ താരപരിവേഷത്തോടെ കടന്നു വന്നിട്ടില്ല. ഇടയിൽ എപ്പോഴോ രജനീകാന്ത് കടന്നു വന്നെങ്കിലും പൊടുന്നനെ മാറി നിൽക്കുകയാണ് ഉണ്ടായത്. അമ്മയുടെ വിടവ് മാറുന്ന തരത്തിൽ രജനീകാന്ത് രാഷ്ട്രീയത്തിൽ വന്നുമില്ല. ഒരുപക്ഷെ കുറച്ചുനാൾ മുന്നേ ആയിരുന്നെങ്കിൽ രജനീകാന്ത് തമിഴ് രാഷ്ട്രീയത്തിൽ ഇതിലും സ്വീകാര്യത ലഭിക്കുമായിരുന്നു. പക്ഷേ അപ്പോൾ അദ്ദേഹം വന്നതുമില്ല. കമൽഹാസനാകട്ടെ വേണ്ടത്ര ആദരവ് തമിഴ് രാഷ്ട്രീയത്തിലില്ല. അഥവാ ദ്രാവിഡ രാഷ്ട്രീയത്തിന് പറ്റിയ ബ്രാൻഡല്ല കമൽഹാസൻ. അവിടെയാണ് വിജയുടെ പ്രസക്തി. സൂപ്പർ ഡയലോഗുകളും ആക്ഷൻ രംഗങ്ങളും കൊണ്ട് വെള്ളിത്തിരയിൽ വിസ്മയം തീർത്ത വിജയ് ആ രംഗങ്ങളുടെ അലയൊലികൾ പ്രേക്ഷകന്റെ മനസ്സിൽ നിൽക്കുമ്പോൾ തന്നെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. വെറുതെയല്ല, തൻ്റെ ലക്ഷക്കണക്കിന് ഫാൻസിനെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. വന്ന സമയമാണെങ്കിലോ തമിഴക രാഷ്ട്രീയം ഏറെ ശൂന്യമായിരിക്കുമ്പോൾ ഒരു മാസ് എൻട്രി.
ആദ്യം ഒന്നും വിജയുടെ താരപരിവേഷം ഇത്ര പേരിലെത്തുമെന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിയും വിശ്വസിച്ചില്ല. സ്റ്റാലിൻ ഗൗനിച്ചത് പോലുമില്ല. വിജയ് റാലി തുടങ്ങുമ്പോഴും പുച്ഛിച്ചു തള്ളുകയാണ് ഉണ്ടായത്. പക്ഷേ പതിയെ പതിയെ ഓരോ പ്രകടനങ്ങൾ കഴിയുമ്പോഴും ആളെണ്ണത്തിൻ്റെ വലിപ്പം മു ക സ്റ്റാലിൻ്റെ മനസ്സിലും വെടിപൊട്ടിച്ചു തുടങ്ങിയിരുന്നു. പിന്നെ അങ്ങോട്ട് ഓരോ റാലിക്കും സ്ഥലം അഭ്യർത്ഥിക്കുമ്പോഴും അതൊന്നും നൽകാതെ വിജയെ നട്ടം കറക്കാനാണ് സ്റ്റാലിൻ ശ്രമം നടത്തിയത്. ദ്രാവിഡ രാഷ്ട്രീയത്തിൽ അടുത്ത അമരക്കാരൻ കരുണാനിധി കുടുംബത്തിലെ യുവരാജാവും പലതവണ വിജയെ ചൊറിഞ്ഞു. ഇതിൻ്റെയൊക്കെ പര്യവസാനമായി വിജയ് കരൂരിലെത്തിയപ്പോൾ ഏറ്റവും ഇടുങ്ങിയ റോട്ടിൽ അയ്യായിരത്തോളം ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പരിപാടി നടത്തേണ്ടി വന്നു. ഭക്ഷണം വാങ്ങാനോ വെള്ളം കുടിക്കാനോ പോലും സൗകര്യങ്ങളില്ല. കുഞ്ഞു കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത ഇടത്താണ് സർക്കാരെ ഇത് അനുവദിച്ചത്. ടി വി കെ ഒരു പ്രതിപക്ഷ പാർട്ടിയായിരിക്കാം, വിജയ് നിങ്ങളുടെ എതിരാളിയായിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് വേണ്ടി കൂടി വോട്ടുകുത്താൻ നിൽക്കുന്ന തമിഴ് അൻപുള്ള തമിഴ് മക്കൾ, അവരെ നിങ്ങൾ മറന്നുപോയോ? മിസ്റ്റർ സ്റ്റാലിൻ, നിങ്ങളും നിങ്ങളുടെ കുടുംബവും ചേർന്നാൽ തമിഴാവില്ല, തമിഴ്നാടാവില്ല. കണക്കു പറയേണ്ടി വരും. ഇനി വിജയുടെ കാര്യമെടുത്താൽ നിങ്ങളെ കാത്ത് എട്ടു മണിക്കൂറിലേറെ ഒരു ജനത ഇരിക്കുന്നുണ്ടെന്ന് പോലും ഇല്ലായിരുന്നു നിങ്ങളുടെ മനസ്സിൽ. ഇപ്പോൾ ഒഴുക്കുന്ന കണ്ണുനീരൊരല്പമെങ്കിലും മനസ്സിലുണ്ടായിരുന്നെങ്കിൽ അവരെ കാണാൻ നിങ്ങൾ നേരത്തെ എത്തുമായിരുന്നില്ലേ? അറിയുക, അരസിയലായാലും അടിപ്പടമായാലും മക്കളിരുന്നാലേ അണ്ണനുക്ക് ഇരിക്ക മുടിയൂ. നിജമാന ആഴ്ചി മക്കൾ താൻ ചെയ്യണം.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.